ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഭയങ്കര വിഷമത്തിലാണ് ഈ വീഡിയോ എടുക്കുന്നത്, ഇല്ലേ Minnu?
അതെ.
നമ്മൾ മൂന്നാം മാസത്തെ സ്കാനിങ്ങിൻ്റെ കാര്യങ്ങളാണ് നിങ്ങളോട് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ വയനാട്ടിലെ അവസ്ഥകളിലെ വയനാട്ടിലെ ഇന്നലെ നമ്മൾ വീഡിയോ ഇടാതിരുന്നത് അതുകൊണ്ടാണ്. വല്ലാത്തൊരു മനസ്സിൽ വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ്. ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് വീടുകൾ തകർന്നിട്ടുണ്ട്. വയനാടുമായിട്ട് എനിക്ക് ഭയങ്കര ഹൃദയബന്ധമുള്ളൊരു സ്ഥലമാണ്. വയനാട്ടിൽ നമ്മൾ ഒരുപാട് കല്യാണത്തിൻ്റെ വീഡിയോസ് എടുക്കാനായാലും എപ്പോഴും പോകുന്ന സ്ഥലമാണ്. നമ്മളെ മനസ്സൊന്ന് വിഷമാകുമ്പോൾ അല്ലെ ഒരു ഭ്രാന്ത് പിടിക്കുമ്പോൾ അപ്പാട് ചുര ചുരം കയറിയിട്ട് വയനാട്ടിൽ പോകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ വയനാടിന് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഭയങ്കര വിഷമമുണ്ട്. എല്ലാവർക്കും വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടിയ സഹായങ്ങൾ ഇനിയിപ്പോൾ ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും. ഡ്രസ്സായിട്ടും ഫുഡായിട്ടും മെഡിസിനായിട്ടും ഒക്കെ കഴിയാവുന്നവരൊക്കെ അതൊക്കെ ഹെൽപ്പ് ചെയ്യണം. എല്ലാവരും കൂടെ നിൽക്കണം അവരെ. നമ്മളൊരു വിഷമം ഉണ്ടാകുമ്പോൾ ഓടിപ്പോവുക വയനാട്ടിലേക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. വിനോദസഞ്ചാരികൾ ഒരുപാട് എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും ആൾക്കാർ, വയനാട്ടിൽ പോകാത്തവരൊന്നും ആരും കേരളത്തിലുണ്ടാവില്ല അല്ലേ. നമ്മൾ സന്തോഷിക്കാൻ വേണ്ടി പോകുന്ന സ്ഥലം, അവിടെയുള്ള ആളുകൾ ഇപ്പോൾ അത്രയും വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മളാണ്. ഒരു ആളുടെ സന്തോഷത്തിലും മാത്രമല്ല അവരുടെ ദുഃഖത്തിലും നമ്മളവരുടെ കൂടെ വേണമെന്നല്ലേ പറയാറ്. വയനാട്ടുകാരിപ്പോൾ അത്രയും വിഷമത്തിലാണ്. നിങ്ങളെല്ലാവരും കൂടെ വേണം, എല്ലാവരും മാക്സിമം അവരെ ചേർത്ത് പിടിക്കണം. പിന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇപ്പോൾ ഈ ഒരു ദുരന്തമൊക്കെ നടന്ന സ്ഥലത്ത് അനാവശ്യമായിട്ട് ആരും ഒരു വിസിറ്റിന് പോകരുത് കേട്ടോ. വെറുതെ ഒന്ന് കാണാനോ അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കാനോ ആ ആവശ്യത്തിനൊന്നും ആരും പോകരുത്. മാക്സിമം അവിടെയുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും അങ്ങനെയൊക്കെ കഴിയുന്ന സന്നദ്ധ സേവകരായ ആൾക്കാർ മാത്രം പോവുക എന്നും കൂടെ പറയാണ്. അപ്പോൾ ഇല്ലേ Minnu, അല്ലേ?
ഉം. ഉം.
വയനാട് ചൂരൽമല, നമ്മൾ പിന്നെ ചൂരൽമലയിലൊക്കെ ഞാനും ഇവളൊക്കെ പോയ സ്ഥലമാണ്. ഒരുപാട് പോയ സ്ഥലമൊക്കെയാണ്. എല്ലാവർക്കും പിന്നെ ഒരുപാട് ആൾക്കാർ മരിച്ച കുടുംബത്തിൽ നിന്ന് ഒരുപാട് പേര് മരിച്ചവർക്കൊക്കെ പടച്ചോൻ ക്ഷമ കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ മൂന്നാം മാസത്തെ സ്കാനിങ് അങ്ങനെ കഴിഞ്ഞില്ലേ, അൽഹംദുലില്ലാ.
ഉം.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു മൂന്ന് മാസം വരെ ഞങ്ങൾ നിങ്ങളോടൊന്നും പറയാതിരുന്നതായിരുന്നു, പ്രഗ്നൻസിൻ്റെ കാര്യമൊക്കെ പറയാതിരുന്നത് തന്നെയായിരുന്നു എന്നുള്ള കാര്യമൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ മൂന്നാം മാസത്തെ സ്കാനിങ്ങിൽ എന്താണ് ഡോക്ടർ പറഞ്ഞത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അറിയണമല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളിൽ ആർക്കെങ്കിലും ഇതൊക്കെ കണ്ടാൽ മനസ്സിലാകുന്നവരുണ്ടാവുമോ?
അപ്പോൾ ഇതാ ഇതാണ് സ്കാനിൻ്റെ റിപ്പോർട്ട് കേട്ടോ. നമ്മൾ തന്നെ പറഞ്ഞു തരാം അല്ലേ Minnu?
ഉം.
ആ സ്കാനിൽ എന്തൊക്കെയാ ഉള്ളത് ഇനി പറഞ്ഞു കൊടുക്ക്.
എനിക്കറിയൂല.
ആ എന്താ ഇതൊന്ന് റെഫർ ചെയ്തിട്ട് പറഞ്ഞു കൊടുക്ക്.
ഞാന് ഞാനെന്താ നേഴ്സിങ് ഞാൻ നേഴ്സിംഗ് ഒന്നും പഠിച്ചില്ല.
എന്നെ ഉള്ളിൽ കാറ്റിയില്ലാലോ. ഏ എന്നെ ഉള്ളിലേക്ക് കാറ്റിയില്ലാലോ.
എനിക്കറിയ
ഇങ്ങോട്ടല്ലേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നെ.
ഉം.
എന്താ എനിക്കറിയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അത് പറഞ്ഞോ.
എനിക്കറിയണ്ടേ. എന്ത്?
സ്കാനിങ്ങിൽ കണ്ടുപിടിച്ച കാര്യം അതങ്ങ് പറഞ്ഞോ.
എന്തായിരുന്നു?
എത്ര ആഴ്ചയായി എന്നുള്ളത്. ഏ
അത് അന്ന് പ- കഴിഞ്ഞ വീഡിയോയിലല്ലേ ഞാൻ അന്ന് സ്കാൻ ചെയ്ത അന്ന് പന്ത്രണ്ടാഴ്ച അഞ്ച് ദിവസവും.
ഇതിലൂടെ ഒന്നായിട്ട് പറഞ്ഞോ. ആ അതെ, പന്ത്രണ്ടാഴ്ച അഞ്ച് ദിവസമാണ് ആ സ്കാനിങ്ങിൽ ആയത്.
ഉം.
വേറെ എന്ന് വെച്ചാൽ പിന്നെ ഡോക്ടർ പറഞ്ഞത് ഒരു ഇഷ്ടിക പൊക്കി വെച്ചിട്ട് കിടക്കണം എന്ന് പറഞ്ഞിക്ക് അല്ലേ.
കാലിൻ്റെ ഭാഗത്ത്.
കട്ടിലിൻ്റെ ആ കാലിൻ്റെ ഭാഗത്ത് ഒരു ചെറിയൊരു ഉയരത്തിൽ കിടക്കണം എന്ന് പറഞ്ഞിക്ക്. ഈ ലെങ്ത്ത് വലിയ വലിയ കുറവുമല്ല വലിയ കൂടുതലുമല്ല, അങ്ങനത്തെ ഒരു രീതിയിലാണ് ലെങ്ത്തിൻ്റെ അല്ലേ.
ഉം.
അപ്പോൾ ആ സ്റ്റിച്ച് ഇടേണ്ടി വരുമെന്ന് പറഞ്ഞു എനിക്ക് കുറഞ്ഞാൽ.
ഇനി കുറഞ്ഞാൽ
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പൊന്തിച്ച് വെച്ച് കിടക്കാൻ വേണ്ടി പറഞ്ഞത്. ലെങ്ത്ത് കൂടാൻ വേണ്ടി എന്തെങ്കിലും പിന്നെ പഴങ്ങളോ ഫ്രൂട്ട്സൊക്കെ കഴിച്ചാൽ കൂടുമോ എന്നൊക്കെ ഇവക്ക് ഭയങ്കര അങ്ങനൊന്നും കഴിച്ചിട്ട് കാര്യമില്ല എന്നുള്ള.
എനിക്കറിയൂലല്ലോ.
അതെ അത്. അപ്പോൾ നമ്മൾ മാക്സിമം ലെങ്ത്ത് കൂടാൻ എന്തൊക്കെ ടിപ്സാണ് നിങ്ങൾക്ക് അറിയുന്നത്? ഇപ്പോൾ വീഡിയോ കാണുന്ന പല അറിവുള്ള ആൾക്കാരും അല്ലേ, അപ്പോൾ നിങ്ങളെ കമൻറ്റ് ചെയ്യ്. അപ്പോൾ ലെങ്ത്ത് ഇനി കുറയാതിരിക്കട്ടെ, സ്റ്റിച്ചൊക്കെ ഇടേണ്ട അവസ്ഥ വന്നാൽ ഇളകാതെ കിടക്കണം അല്ലേ.
ഉം.
അപ്പോൾ അത് കുറച്ച് വിഷമകരമായിരിക്കും. അപ്പോൾ ലെങ്ത്തിന് കുറയാണ്ടിരിക്കട്ടെ. അപ്പോൾ വേറെ ആ സ്കാനിങ്ങിൽ വേറെ എന്താ നമ്മളോട് പറഞ്ഞേ?
വേറെ ഇതുവരെ ഒക്കെ ഓക്കെ ആണെന്നല്ല പറഞ്ഞത്.
അപ്പോൾ ഇനി ഒരു റിപ്പോർട്ട് നമുക്ക് കിട്ടാനുണ്ട് കേട്ടോ. അത് കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വൈകല്യങ്ങൾ ഉണ്ടാവുമോ എന്ന് ടെസ്റ്റ് ചെയ്യുന്ന ഒരു ബ്ലഡ് സാമ്പിൾ എടുത്തിട്ട് അത് പുറത്തേക്ക് അയച്ചിട്ടുണ്ട്.
ഒരാഴ്ച കഴിഞ്ഞ്.
ആ ഒരാഴ്ച എങ്ങാനും കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റിപ്പോർട്ട് കിട്ടുക എന്നാണ് അന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്താണെന്നുള്ള അറിയില്ല. അത് ഡോക്ടറെ അടുത്ത് പോയിട്ട് കാണിച്ചു കൊടുക്കണം. അപ്പോൾ നാളെ ഡോക്ടറെ അടുത്തൊന്ന് പോകാനുണ്ട്. ആ റിപ്പോർട്ടുമായിട്ട് ഡോക്ടറെ അടുത്ത് പോകണം. നമുക്കിത് ഇതിൻ്റെ സയൻറ്റിഫിക് കാര്യങ്ങളൊന്നും നോക്കിയാൽ അറിയില്ലല്ലോ. അപ്പോൾ നാളെ ഡോക്ടറെ അടുത്ത് പോകുന്ന വീഡിയോ നമുക്ക് നാളെ കാണാം. ഒന്നും ഇല്ലാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെന്ന് പറഞ്ഞാൽ ഇതിൽ മെയിനായിട്ട് വേറൊന്നുമില്ല. ഈ മൂന്നാം മാസത്തെ സ്കാനിങ്ങിൽ ഹാർട്ട് ബീറ്റ് ഉണ്ടോ എന്നുള്ളത് നോക്കലും അല്ലേ, പിന്നെ ലെങ്ത്ത് നോക്കലും അതൊക്കെ ആണല്ലോ. അതൊക്കെ ഓക്കെയാണ്. ഹാർട്ട് ബീറ്റ് ഉണ്ട്, ലെങ്ത്ത് ഞാൻ പറഞ്ഞല്ലോ അധികം കുറവുമല്ല അധികം കൂടുതലുമല്ല, അങ്ങനെ ഒരു ഇതിലാണ്.
ഹാർട്ട് ബീറ്റൊക്കെ അതിലും നോക്കൂ.
ഓ അതിലല്ലേ മെയിനായിട്ട് ഹാർട്ട് ബീറ്റ് ഉണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക.
ഉം.
പിന്നെ അടുത്ത സ്കാനിങ് അടുത്ത മാസം ഒരു രണ്ട് സ്കാനിങ് ഉണ്ട്. ഒന്ന് ലെങ്ത്ത് നോക്കുന്ന ഒരു സ്കാനിങ് ഉണ്ട്, പിന്നെ അതേപോലെ നാലാം മാസത്തെ സ്കാനിങ് ഉണ്ട് അല്ലേ.
അതാ.
ആ അത് അനോമലി സ്കാന് ഒന്ന്, അത് ഇരുപത്തൊന്നിന്.
അത് ഏ അത് അഞ്ചാം മാസല്ലേ?
ഏ അനോമലി അഞ്ചാലേ ആട്ടോ.
ആ, താനേ നിങ്ങളത് നാലാം മാസം വേഗം ചെയ്താളുക.
പടച്ച തമ്പുരാനെ,
അതും ബുക്ക് ചെയ്തിട്ടുണ്ടാവൂലേ?
ആ പടച്ചോനെ, ഞാൻ ബുക്ക് ചെയ്ത മാറിപ്പോയിക്കോന്നൊന്ന് നാളെ തന്നെ ചെന്ന് നോക്കണം കേട്ടോ.
ആ, അത് കുഴപ്പമില്ല.
ഏ
അന്ന് ഡോക്ടർ എഴുതി തന്നതേ, സബീൻ സാർ എഴുതി തന്നത്
ആ ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാ എഴുതിയ അഞ്ചാം മാസത്തെ. പക്ഷെ ഞാൻ ബുക്ക് ചെയ്ത ഓഗസ്റ്റിലേക്കാണോ എന്ന് നാളെ ഒന്ന് പോയിട്ട് അവിടെ ഒന്ന് ചോദിച്ചു നോക്കണം.
ഓഗസ്റ്റ് ഉം.
ഏ ഈ മാസത്തിലുള്ളത് പിന്നെ ഓക്കെ ആണ്, റെഡിയാ.
ഓഗസ്റ്റ് ഇരുപതിന്.
പതിനാറാമത്തെ ടോക്കൺ കിട്ടി ഇരുപത് എട്ടിനാ സ്കാനിങ്, ലെങ്ത്തിൻ്റെ നോക്കുന്നത്.
ആ ആ ആ പിന്നെ അഞ്ചാം മാസമാണ് സെപ്റ്റംബർ ഇരുപതിന് പറഞ്ഞത്.
ആ അതാണ് നാലാമത്തെ സ്കാനിങ് അല്ലേ? ആ ഞാൻ വിചാരിച്ചു ഇത് രണ്ടും ആ അത് ഇരുപത്തൊന്നിനാക്കി. പക്ഷെ അത് സെപ്റ്റംബറിലാണോ ഇവർ ഓഗസ്റ്റിലാണോ ബുക്ക് ചെയ്തത് എന്നൊന്ന് നോക്കണ്ടിയുണ്ട്.
ഉം. ഞങ്ങളാന്ന് വിളിച്ചപ്പം പറഞ്ഞു ഒന്ന് ഇരുപതിനും ഒന്ന് ഇരുപത്തൊന്നിനും ചെയ്തു.
ആ ഞാൻ വിചാരിച്ച് ഈ പക്ഷേ എന്നോടത് പെട്ടെന്ന് മൈൻഡിൽ നിന്ന് മാറിപ്പോയതാ. നാളെ എന്തായാലും എന്തായാലും ഒരു ഒമ്പതാം മാസം ഈ എഴുതി അങ്ങനെ തന്നെയായിരിക്കും ബുക്ക് ചെയ്തത് എന്തായാലും.
ഒമ്പതാം മാസോ? ആ ആ മാസം,
ആടോ ഇഞ്ച മാസ കണക്കല്ല, ഇത് ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബറിൽ.
സോറി.
അപ്പോൾ അതെന്തായാലും ഒന്ന് കൺഫേം ചെയ്യണം എന്തായാലും. അപ്പോൾ എന്നാൽ പിന്നെ അടുത്ത മാസം ഒന്നേ ഉള്ളൂ കേട്ടോ.
ഉം.
ലെങ്ത് നോക്കുന്ന ഒരു F T H F H T ആ ഒന്നുമില്ല, അത് ഈ ഹോസ്പിറ്റലിൽ ആരെങ്കിലും കാണുന്നുണ്ടാവും, ഒരു വിചാരിക്കും ഈ ചങ്ങായി പറയിപ്പിക്കുമല്ലോ.
ഇതൊക്കെയാണ്.
എൻ്റെ പൊന്ന് നഴ്സുമാരെ, നിങ്ങളൊക്കെ ഒന്നും തോന്നല്ലേ, ഞാൻ അത് പഠിപ്പിക്കുന്ന ദിവസം ലീവ് ചെയ്യുന്നു, അതുകൊണ്ടാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ഇനിയൊരു ഡോക്ടറാണെന്ന്.
ഉം. എന്നിട്ടോ
പക്ഷേ പക്ഷേ എന്ത് ചെയ്യാനാ, അതിന് മാത്രമുള്ള വിവരം എനിക്കില്ലാണ്ടായിപ്പോയി.
ഇതൊക്കെ ആടുന്ന് കിട്ടിയ?
അതുകൊണ്ടാണ് അത് ഹോസ്പിറ്റലിൽ നിന്ന് അന്ന് ഞാൻ ഡോക്ടറാണെന്ന് വിചാരിച്ച് എടുത്തത് കമ്പ്യൂട്ടർ സയൻസായിപ്പോയി.
ഉം. അപ്പൊ ആവാനായില്ല.
അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് എടുത്തപ്പോൾ ജാവ എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഞാൻ വേഗം ഒഴിവാക്കി കൊമേഴ്സ് എടുത്ത് പഠിച്ച്.
ഉം. ഉം. ഒരു ബിസിനസ്.
ഇനി നമുക്കൊരു ഡോക്ടറേറ്റ് ആയിക്കോട്ടെ അല്ലേ?
ഉം.
എന്തിൽ എന്തിനെങ്കിലും ഒരു ഡോക്ടറാവാം, അങ്ങനെ ഉണ്ടല്ലോ.
ഉം.
പഠിച്ചുള്ള ഡോക്ടർ മാത്രമല്ലല്ലോ, വേറെ എന്തെങ്കിലും ഒരു ഡോക്ടർ. ഏ അതത് മേഖലകളിൽ ഈ മൂന്നാം മാസത്തെ വരെയുള്ള ട്രീറ്റ്മെൻറ്റാണ് നിങ്ങൾ കാണാതെ അറിയാതെ ആയിപ്പോയ ട്രീറ്റ്മെൻറ്റുകൾ.
ഓ ഓ.
ഇനിയുള്ളതൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ അല്ലേ?
ഉം.
ഇപ്പം മൂന്നാം മാസത്തെ സ്കാനിങ് വരെ നമ്മൾ വീഡിയോ എടുക്കാണ്ടിരുന്നതാണല്ലോ. ഇപ്പം മൂന്ന് വരെ നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. ഇനിയുള്ളതൊക്കെ വഴിക്ക് വഴി ഓരോ ഇപ്പം നാലിൻ്റെ അടുത്ത മാസം, അഞ്ചടുത്ത മാസം, അങ്ങനെ ഓരോ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ വരുന്ന ആരെങ്കിലുമൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളെ അടുത്ത് വന്ന് സംസാരിക്കലും പരിചയപ്പെടലും അവരെ വിഷമങ്ങൾ പറയലും ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരോടും നമുക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾക്ക് ഞങ്ങളെ അറിയായിരിക്കും, കാരണം വീഡിയോ കാണുന്നതുകൊണ്ട്. ഇപ്പം നിങ്ങളൊരു വീഡിയോ ചെയ്യുന്ന ആളാണെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ അറിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളോടൊന്ന് സംസാരിക്കാൻ ഇവർ വലിയ ജാടക്കാരാണ്, ഇവർ നമ്മളോട് മൈൻഡ് ചെയ്യുമെന്നൊന്നും ഒരിക്കലും വിചാരിക്കരുത്.
ഉം.
കാണുമ്പോൾ അങ്ങനെയൊക്കെ തോന്നുമെങ്കിൽ താടി ആൾ പാവമാണ്, നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് വർത്താനം പറഞ്ഞോ. ഞാനോ നിങ്ങളൊന്ന് പറഞ്ഞാൽ നമ്മൾ പത്ത് പറയാൻ റെഡിയാണ്. പക്ഷെ നിങ്ങൾ വരാണ്ട് എനക്ക് നിങ്ങൾ വീഡിയോ കാണലുണ്ടോ, എന്തെല്ലാം ഉണ്ട് വിശേഷം എന്ന് ചോദിക്കാനാവില്ലല്ലോ. ഇനി ആരടാന്ന് ചോദിച്ചാൽ കഴിഞ്ഞില്ലേ. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കേണ്ടതൊക്കെ ഒരു സന്തോഷമേ ഉള്ളൂ. നമ്മൾ ഹോസ്പിറ്റൽ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുന്ന സന്തോഷമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ധൈര്യമായിട്ട് വരുന്നതിനോ അതിനൊന്നും പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. ഓക്കെ, ഇപ്പോൾ ആ
മൂന്നാം മാ അതല്ല, മൂന്നാം മാസത്തെ സ്കാനിങ്ങിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ മൂന്നാം മാസത്തെ അതങ്ങ് മറന്നു നോക്കി. ഇല്ല, മെയിൻ പാർട്ട് അതേനു.
അതാ.
അപ്പോൾ നമ്മൾ ഈ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ കാര്യമായ ഒരു മിനിറ്റ് ഉണ്ടായിനു. അപ്പോൾ ഡോക്ടർ ഇതിലൊരു രസകരമായൊരു കാര്യം പറഞ്ഞു തരാം, അതാദ്യം പറഞ്ഞിട്ട് ബാക്കി പറയാം.
അതോ അതിൻ്റെ മുമ്പാ.
ഇപ്പോൾ ഡോക്ടർ മിന്നോ നാക്കൊന്ന് നീട്ടുമെന്ന് പറഞ്ഞാൽ ഇവള് നാക്ക് നീട്ടിയാലോ നടുവിൽ മൊത്തം എന്ത് കളറാ? ചുവപ്പ് കളറോ? ചുവപ്പല്ല, നീലയോ?
ചുവപ്പോ ഓറഞ്ചോ?
ഓ, ഇങ്ങനെ ചെറിയ കുട്ടികളുണ്ടാവില്ലേ, എന്തെല്ലോ തിന്നിട്ട് നാവുമ്മൽ മൊത്തം ഇതാക്കിയിട്ട് ഞാനങ്ങ് അപ്പാട് കുറവായിപ്പോയി. ഇവളെന്തെന്നാ ഓറഞ്ച് മുട്ടായി തിന്നിയാ, മറ്റേ ആ നാരങ്ങ മുട്ടായി, അത് തന്നെ.
നാരങ്ങ മുട്ടായി. അത് ഇവിടുന്ന് റൂമിൽ നിന്ന് മരുന്നും കുടിച്ച് പോയ പാടായപ്പോൾ ഛർദ്ദിക്കാൻ വന്നപ്പോൾ കാറിന്നെടുത്ത് കഴിച്ചേനു.
ആ ആ ഇവക്ക് പിന്നെന്തെങ്കിലും ഗുളികയെല്ലാം ഉണ്ടെങ്കിൽ ആൽപ്പൻ ലീവ്, നാരങ്ങ മുട്ടായി, പിന്നെന്തൊക്കെയാ ആ പുളി, അങ്ങനെ അതൊക്കെ കഴിക്കണം ഛർദി വരാണ്ടിരിക്കാൻ.
പുളി.
അപ്പോൾ ശരിക്കും ചാടമുള്ള എല്ലാവരും എല്ലാവരും ചിരി തന്നെ ഇവളെ നാക്ക് കണ്ടിട്ട്, ചെറിയ മക്കളോട്ട്.
പിന്നെ ഗുളിക കുടിക്കേണ്ടി വരുമോ? ഞാനെന്ത് ചെയ്യാനാ, ഞാൻ ഡോക്ടർ നാവ് നീട്ടാൻ പറയുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇവ
പക്ഷെ മുട്ടായി കഴിച്ച എന്നോട് മറന്നും പോയി.
ആടെ ഗൗരവമായിട്ട് നിന്നവരോട് വരെ ഒന്നങ്ങ് ചിരിച്ചു പോയി. നാക്കുമല മൊത്തം വേറെ കളറ്, ചെറിയ മക്കളുണ്ടാവില്ലേ നമ്മളിങ്ങനെ ഓരോന്നെല്ലാം ഭാര്യ തിന്നിട്ട് നാക്കുമല്ല അതുപോലെ. വേറെ എന്തെങ്കിലും എനിക്കും അറിയാനുള്ള.
എനിക്കും അറിയാലോ. അല്ല, കുറേ നേരം നമ്മൾ മൂന്നാം മാസത്തെ സ്കാനിങ് കുറേ നേരം വൈകിയില്ലേ? ഇപ്പം ആദ്യം പതിനൊന്ന് മണിക്ക് പോയി, പിന്നെ ഇങ്ങോട്ട് വന്ന് ഫുഡ് കഴിച്ച്. നമ്മൾ സ്കാനിങ് ചെയ്ത് എപ്പോഴാണ്? അഞ്ച് മണിക്കെട്ടാ വൈകുന്നേരം.
അതെ. അപ്പോൾ ആ ഒരു കാര്യം കൂടി പറയാം. ഈ ഹോസ്പിറ്റലിൽ വരുന്ന ആൾക്കാർക്ക് ഭയങ്കര എല്ലാവർക്കും ദേഷ്യമൊക്കെ പിടിക്കുന്നതാണ്. ഇന്നലെയൊക്കെ ദേഷ്യം പിടിക്കുന്നുണ്ട് ഓരോരുത്തർ അവിടെ ഇങ്ങനെ നിന്നിട്ട്. അപ്പോൾ ക്ഷമ എന്ന് പറഞ്ഞ ഒരു കാര്യം നല്ല രീതിയിൽ ഇവിടെ വേണം. കാരണം ഒരുപാട് പേഷ്യൻസ് ഇവിടെ വരുന്നതാണ്. അപ്പോൾ ഓരോരുത്തരുടെയും നല്ല രീതിയിൽ അവരെ ഒബ്സർവ് ചെയ്ത് എന്താണ് അവരുടെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പഠിച്ച് അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഹോസ്പിറ്റലാണല്ലോ ഇത്. അപ്പോൾ നമ്മൾ തിരക്ക് പോലെ വേഗം വേഗം അങ്ങ് ഇവിടെ നടക്കൂല. അപ്പോൾ അതിനുള്ള ക്ഷമയുള്ളവർ മാത്രമേ ഇവിടെ വരാവുള്ളൂ കേട്ടോ. ഇപ്പം നമ്മളിപ്പം നോക്കുന്ന സമയത്ത് വേറൊരാളവിടെ ക്യൂവിലുണ്ടെങ്കിൽ ആ വേറൊരാൾ ക്യൂവിലുണ്ടല്ലോ നിങ്ങൾ വേഗം അങ്ങ് പോയിക്കോന്ന് ഓല് നമ്മളോട് പറയൂല. നമ്മളീ ഓരോ സംഭവങ്ങളും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റ് എക്സാമിൻ ചെയ്തിട്ടാണ് പറയുക. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ അന്ന് ചിന്തിച്ചിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യണം. ദേഷ്യം കാര്യങ്ങളൊന്നും പിടിക്കാണ്ട് നല്ല ക്ഷമയോടുകൂടി നിൽക്കണം. ഞങ്ങൾ ഒരുപാട് നേരം നിൽക്കലുണ്ട്. അങ്ങനെ പിന്നെ ഭിന്നശേഷിയുള്ള ആളുകൾക്ക് ചെറിയ ഇളവുകൾ ഇവിടുന്ന് അനുവദിക്കാറുണ്ട്. കാരണം അവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ എവിടെയായാലും ഡിഫറെൻ്റ്ലി ഏബിൾഡായ ആളുകൾക്ക് ഇളവുകൾ ഉണ്ടാവുമല്ലോ. അതുപോലെ ചെറിയൊരു ഇളവ് ചിലപ്പോൾ മിന്നുവിന് കിട്ടലുമുണ്ട്. എങ്കിൽ പോലും ഞങ്ങൾ വെയിറ്റ് ചെയ്യലൊക്കെ ഉണ്ട്.
ഞാൻ പോയാൽ കാക്കു പോയ ഇന്നലെ ഇല്ല.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെയാണ്, എല്ലാവരും ക്ഷമയോട് കൂടി നിൽക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് ഉണ്ടാവും ഫ്രണ്ട്സ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, ഇനി ഒരുപാട് വീഡിയോസ് ഒരുപാട് കാര്യങ്ങളൊക്കെ വരാനുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ കൂടെ തന്നെ നിൽക്കുക, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, വയനാട്ടിലുള്ള ഓരോ ആൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇനി എവിടെ ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഇല്ലാതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, എന്നാൽ മിന്നോ എന്തെങ്കിലും മൊഴിയാനുണ്ടോ എനിക്ക്?
ഉം, ഇല്ല.
ഇന്ന് ഇവളൊന്നും തിന്നാണ്ട് കിടക്കാനുള്ളതൊക്കെ പ്ലാനില്ല. നല്ല അടി കൊടുക്കണം നമുക്കെങ്കിൽ.
ഉം.
ഇവള് ഛർദ്ദിക്കാൻ മതി, തൊണ്ടയിലെന്തോ കെട്ടി നിൽക്കുന്നു, വായിലെന്തെല്ലാം ചോയാന്ന് പറയുന്നത്.
ആ, അങ്ങനെയൊക്കെ.
ശരിക്കും പ്രഗ്നൻ്റ് ആയ ഒരാൾക്ക് അങ്ങനെ ഉണ്ടാവും. നിങ്ങളൊന്ന് പറയും, ഇവളെ നമ്പറാണോ അത് തിന്നാണ്ടിരിക്കാനുള്ള? നിങ്ങൾ ഉള്ള പറഞ്ഞ്
ഉം. ഓലോന്ന് കമന്റ് ചെയ്യട്ടെ.
തൊണ്ടയിലിങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ല, അങ്ങനെ എന്തോ കെട്ടി നിൽക്കുന്നു, ഛർദ്ദി
ആ, ഛർദിക്കാൻ അങ്ങോട്ട് വരുന്നില്ല.
ഛർദി വരുന്നില്ല, ഛർദ്ദിക്കാൻ മറിക്കുന്നു എന്നിട്ട് ഇവളൊന്നോട്ട് തിന്നയില്ല.
ഒരു ക- ഒരു വിശപ്പുണ്ട്, പക്ഷെ ഒരു പിടി കഴിക്കുമ്പോഴേക്കും പിന്നെ ഭക്ഷണം കഴിക്കാനൊന്നുമില്ല ഒന്നും.
ആ
കഞ്ഞിവെള്ളം പോലും വേണ്ട.
ഛർദ്ദിച്ച് പോയാൽ പ്രശ്നമില്ല അല്ലേ? ഇത് ഛർദ്ദി ഇല്ല, പക്ഷേ കെട്ടി നിൽക്കുന്ന ഛർദ്ദിക്കാൻ വരുന്നതെന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പം ഇങ്ങനെ കഴിക്കാണ്ടിരുന്നാലും വിഷമമാണ്. അപ്പം ഇൻഷാ അള്ളാ അതാണ് അല്ല എനക്ക് അതാ പറഞ്ഞ എനക്ക് വിഷമമാണ്.
നിങ്ങൾ കഴിക്കുക. വിഷമം.
നെഞ്ചും കൂടി ഞാൻ തിന്ന് തിന്ന് എൻ്റെ വയറെല്ലാം ഇങ്ങനെ ചാടി എന്തെല്ലാം ആകുന്നുമുണ്ട്, ആ വിഷമമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾ എല്ലാവരും ഒന്ന് ഉപദേശിക്കട്ടോ ഇവളെ നല്ലോണം ഭക്ഷണം കഴിക്കാനൊക്കെ.
ഉം, ഉം.
അപ്പോൾ അതേ ഉള്ളൂ. ഇപ്പം ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ കുഞ്ഞിനും ഒരുപാട് പിന്നെ വളർച്ച കുറവൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവൾ അവളെ കൊണ്ട് പറ്റിയിട്ടാണ് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, അതൊക്കെ ഒന്ന് റെഡിയായി ഉഷാറാവാൻ തീർച്ചയായിട്ടും. അപ്പോൾ ഓക്കെ,
പാല് പറ്റൂല, മുട്ട പറ്റൂല, ഒന്നും പറ്റൂല.
അതൊക്കെ എനിക്ക് കുടിക്കണം എല്ലാം അല്ലേ. ഇപ്പം ഞാനിപ്പോൾ രാവിലെ ലേശം പാൽ കുടിക്കും, പിന്നെ ഉച്ചക്കൊരു മുട്ട, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ഒരു ഭക്ഷണ രീതി എന്ന് പറയുന്നത്.
ഉം.
പിന്നെ ഫ്രൂട്ട്സ് ആകുമ്പോലൊക്കെ ഞാൻ കഴിക്കലുണ്ട്. പിന്നെ കിവി അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഞാൻ ഒരു ദിവസം കഴിക്കും.
ഉം.
അതിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ ഇവൾക്ക് കൊടുക്കും, ഇവൾ തിന്നൂല, അത് ഞാനങ്ങ് തിന്നും. അപ്പോൾ അങ്ങനെ എൻ്റെ തടി ഇങ്ങനെ ഉഷാറായി വരുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനിയും ഇങ്ങനെ തന്നെ ആവർത്തിക്കാമെന്ന് ഞാനൊരു നൂറ്റി അമ്പത് കിലോ വരെയൊക്കെ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വരാതിരിക്കണമെങ്കിൽ ഇവളെ ഈ സിറ്റുവേഷനൊക്കെ ഒന്ന് മാറി വരണം. അതിന് നിങ്ങളെല്ലാവരും ഒന്ന് ദുആ ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, കൂടുതലായിട്ടൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാമെന്ന് പ്രാ പറഞ്ഞുകൊണ്ട് നമ്മൾ വിട വാങ്ങുകയാണ്. പോവല്ലേ?
ഉം. ആ,
ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ ആ സ്കാൻ റിപ്പോർട്ട് റിപ്പോർട്ട് അല്ല ബ്ലഡ് ടെസ്റ്റിൻ്റെ ആ ബ്ലഡ് ടെസ്റ്റിൻ്റെ അത് വന്നിട്ടുണ്ട്.
സ്കാനല്ല.
അതും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകുന്ന വീഡിയോ ആണ്. തീർച്ചയായിട്ടും എന്താണ് കാര്യങ്ങൾ എന്നൊക്കെ ഡോക്ടർ തന്നെ പറയുന്നവരെ ഉള്ളിലൊരു കാളലുണ്ട് കേട്ടോ. ശരിക്കും ഡോക്ടറെ കാണും വരെ ഒന്നും ഇല്ലാതിരിക്കട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യാം കേട്ടോ. Okay, bye. ഒരു ബൈ പറഞ്ഞേക്ക്.
ബായ്.
<laughs>